അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഈ സമയത്ത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരലോകത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന നാല് കാര്യങ്ങൾ, ആ നാല് കാര്യങ്ങളെക്കുറിച്ച് നമ്മളോട് ചിന്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമതായി പറയുന്നത്, തൻ്റെ ആയുസ് എന്തിനാണ് വിനിയോഗിച്ചത്? തൻ്റെ ബാല്യകാലം, തൻ്റെ യുവത്വം, തൻ്റെ വാർദ്ധക്യം, ഇതൊക്കെ നാം എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചത്? രണ്ടാമതായി പറയുന്നത്, തൻ്റെ അറിവ് കൊണ്ട് എന്താണ് പ്രവർത്തിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിന് ഒരുപാട് അറിവുകൾ കൊടുത്തു. അവസാനം അവൻ അഹങ്കരിച്ചത് കൊണ്ട് അവനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ചരിത്രം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ അറിവ് കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. മൂന്നാമതായി പറയുന്നത്, തൻ്റെ സമ്പത്ത് എവിടെ നിന്നാണ് സമ്പാദിച്ചത്, മാത്രമല്ല എന്തിനാണ് ചെലവഴിച്ചത്? തൻ്റെ സമ്പത്ത് ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ചതാണോ, ഹലാലായ മാർഗത്തിലേക്ക് ചെലവഴിച്ചതാണോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. നാലാമതായി പറയുന്നത്, തൻ്റെ ശരീരം എന്തിലാണ് ഉപയോഗപ്പെടുത്തിയത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആരോഗ്യം നൽകി, ആഫിയത്ത് നൽകി. ആ ആഫിയത്തും ആരോഗ്യവും നാം എന്തിലേക്കാണ് ഉപയോഗിച്ചതെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഈ നാല് കാര്യങ്ങളെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന നാല് കാര്യങ്ങളെന്ന് നമ്മോട് ചിന്തിക്കാൻ വേണ്ടി കൽപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരലോക വിജയികളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.